ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നമ്മളുടെ യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ഇവിടുന്നാണ് പോണത്. ഇന്നാണ് ആ ദിവസം. നമ്മൾക്ക് പാക്കിംഗ് ഒന്നും ഇല്ല. നമുക്ക് ഒരേ ഒരു ബാഗും എന്നത്തെ പോലെ ഒന്നും തോനെ ലഗേജ് ഒന്നും ഇല്ല. കാരണം നാലഞ്ച് ദിവസമുള്ളൂ. നാട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രസ്സിന്റെ ആവശ്യമൊന്നുമില്ല. പുതിയത് രണ്ടേ രണ്ട് ഡ്രസ്സ് മതി. ബാക്കി വേറെ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ വേറെ സ്ഥലത്ത് പോണ കാരണം കൊണ്ട് നമ്മൾ എക്സ്ട്രാ രണ്ട് ഡ്രസ്സ് എടുത്തിട്ട് പോയി തന്നെ ആവണം. അതും പിന്നെ അതിൽ കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് അവിടുത്തെ അവിടെ പോയിട്ട് അവിടുത്തെ വീഡിയോയിൽ കാണാം. പോണ വഴിക്ക് ഉമ്മാനെ ഒറ്റപ്പാലത്ത് നിന്ന് നമുക്ക് കൂട്ടണം. നമ്മൾ ഓൾറെഡി റിസർവേഷൻ ചെയ്തിട്ടാണ് പോണത്. അതുകൊണ്ട് ഉമ്മാക്കും ഇവിടെ തന്നെ ഉമ്മാന്റെ സീറ്റ് ഇവിടെ തന്നെ കാലിയാണ്. ഉമ്മാക്കും ഇവിടെ തന്നെ സീറ്റ് ഉണ്ട്. നമ്മുടെ എ സി എ സിയിലാണ് പോണത്. ഇപ്പൊ സ്ലീപ്പറിൽ ചിലപ്പോൾ കടക്കാനും ഇരിക്കാനൊന്നും ചിലപ്പോൾ പറ്റില്ല എന്ന് വരും. എ സിയിലാവുമ്പോൾ പിന്നെ അത് പ്രശ്നമല്ല. എല്ലാവരും വല്ലാണ്ട് ക്രൗഡൊന്നും വരില്ല. അത് കാരണം കൊണ്ടാണ് എ സി ഇത്രയും ലോങ് ആയത്. പന്ത്രണ്ട് മണിക്കൂർ ട്രാവൽ കാരണം കൊണ്ടാണ് എ സിയിൽ ഇടാൻ കാരണമായത്. അപ്പൊ എന്തായാലും ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. പോണ വിശേഷങ്ങളും പിന്നെ ഉമ്മാനോട് കാണിക്കുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് എന്തായാലും നമ്മളുടെ വീഡിയോ ഇവിടെ ഞങ്ങളുടെ ഒരു അഞ്ച് ദിവസം നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും.
വരും
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
പോവാ.
കറക്റ്റാ ഒമ്പത് നാൽപ്പത് ഒമ്പത് മുപ്പത്തേഴ് ഒന്ന്
ஒம்பது முப்பத்தேழு தான் டைம்.
അപ്പൊ നമ്മളങ്ങനെ ട്രെയിൻ കയറിയിട്ടുണ്ട്. നമുക്ക് സീറ്റൊക്കെ ഉണ്ട്, സെറ്റാണ്. പക്ഷെ സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കലപില കലപില എന്നാണ് വന്നിട്ടുള്ളത്. പകൽ സമയം കാരണം പിന്നെ കുഴപ്പമൊന്നുമില്ല. അവിടെ അവിടെ സീറ്റ് കാര്യമുണ്ടായപ്പോൾ നമുക്ക് അവിടെ അവിടെ ഇരിക്കാം.
கம்மியாச்சுன்னா வாங்கி தருவியா?
അപ്പൊ ഏകദേശം നമ്മൾ എപ്പോഴാണ് കയറി? ഒമ്പത് മുപ്പത്തേഴിന് അല്ലേ?
பா, கம்மியாச்சுன்னா வாங்கி தருவியா?
ഒമ്പതേ മുക്കാലിനെ കണക്ക് വെക്കാം. ഒമ്പതേ മുക്കാലാകുമ്പോ ഒറ്റപ്പാലം
பா, கம்மியாச்சுன்னா வாங்கி
ரெண்டு ரெண்டரைக்கு போகும்.
രണ്ട്
தருவியா?
ரெண்டரை மணி ஆகும்.
രണ്ടര മണി. അമ്മാക്ക് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ട്രെയിന് കയറി ഞാൻ കോയമ്പത്തൂർ എത്തിയിട്ട് ഞാൻ വിളിക്കുന്നുണ്ട് പറഞ്ഞിരിക്കണം.
பா, இப்ப கம்மியாச்சுன்னா வாங்கிட்டா?
അപ്പോഴും അവർക്ക് അവിടുന്ന് വരാൻ കറക്റ്റ് ആവും. കോയമ്പത്തൂർ എത്തിയിട്ട് ഉമ്മാക്ക് വിളിക്കണം. നമ്മൾ റെഡിയായി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും പോണ പക്ഷേ ഫുഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
கம்மியாச்சுன்னா வாங்கிட்டா?
എന്നാ വാങ്ങണ? പൊറോട്ട വാ
வளா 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 வளா
ചന്തി മുട്ടി ചന്തി മുട്ടിയടാ. എന്നാ പൊറോട്ട വാ. നമുക്ക് പൊറോട്ടയാണ് കിട്ടിയത്.
கம்மியாச்சுன்னா வாங்கிட்டா?
അപ്പൊ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കണം. വേറെ എവിടുന്ന് വാങ്ങണത് നമുക്ക് സെറ്റ് ആവൂല.
கம்மியா இருந்துச்சுன்னா
അപ്പൊ ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓരോന്ന് ഓരോന്ന് വിൽക്കാൻ വരും.
கம்மியா இருந்துச்சுன்னா
அதான்.
ഇതാണ്
கம்மியா இருந்துச்சுன்னா வாங்கிட்டா? கம்மியா இருந்துச்சா?
உங்க காசு எடுத்துட்டு வந்திருக்க வேண்டியதானே?
என் காசு எனக்கு தெரிஞ்சாதானே. அதான் சனா முடிச்சுட்டாளே.
அப்ப சனாட்டு வாங்க.
சனா முடிச்சிருச்சா?
சனா முடிச்சிட்டாலாமா? வேகமா ஸ்டிக்கரும் கூட ஊறாம போகுது.
கம்மியா இருந்தா வாங்கி பாருங்க, நான் இது பிக்க போறேன்.
ട്രെയിനിൽ കയറി ആ ബൊമ്മ വാങ്ങിക്കൊടുത്തില്ലേ? അപ്പൊ എന്ത് വാങ്ങി? ആ ബൊമ്മയുടെ പൈസക്ക് കാര്യമായിട്ടൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെ ഒട്ടുന്ന് നമുക്കും അറിയില്ല, എല്ലാം ട്രൈ ചെയ്യാം.
இங்க நம்பர் போட்டிருக்கோம், அந்த நம்பருக்கு நேரா ஒட்டணும்.
നാളെ ബൈ നാളെ എല്ലാം പറഞ്ഞിട്ട്
ஒட்டக்கூடாது. ரெண்டு ரெண்டு நம்பர் போட்டிருக்கோம், அதுல அப்படியே மா- மாட்டணும்.
சரி, வேக போட்டு உருவி வச்சிருக்குதா இல்லாத
அதுதான் நான் பார்த்து செஞ்சிட்டு இருக்கேன்.
மறுபடியும் அதில் வைக்க முடியுமா?
குழம்புடுதான்
ആ വെக்கலாம்.
வைக்கலதான்.
ഏன்னா ഇന്ന് വാർത്തകൾ വായിക്കുന്നത് മിയാസ്. ഇത് ടി വി, ടി വിയുടെ ഉള്ളിലാണ് ഞാനിതാ.
லேப்டாப் மாதிரி இருக்குது.
லேப்டாப் பண்றேன் நான்.
ഇതെന്നാ ഇപ്പടി?
வந்துச்சு. மியூசிக் வந்து பஸ் கண்டுபிடிச்சிட்டேன்.
അപ്പൊ നമ്മളിപ്പോ ഈരോടാണ്.
என்னது,
ആ ഒരു കാവേരിയാണത്.
இங்க வச்சிருக்காங்கல்ல, இதுக்கு ஒரு ரவுண்ட் மாதிரி இருக்கலாம்.
പാളത്തിൽ ഇതില് ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട്.
அங்க டேபிள் வைக்கணும்.
അതിന്റെ മേലെ കൂടെ അതിന്റെ മേലെ കൂടെ കേറിയാൽ തന്നെ അടിവയറ് ഒരു കലങ്ങലുണ്ട്.
டேபிள் இப்படி வச்சா சரியா போகுமா?
ഫുള്ള് വാഴത്തോട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. എ സി ജനലിന്റെ ഉള്ളിൽ കൂടെ ആയത് കാരണം കൊണ്ടാണ് വല്ലാണ്ട് ക്ലിയർ ആയിട്ട് കാണാത്തത്.
ஆ, இதே தான்டா, இதே தான்டா, இந்தாடா. புகை இதுனா
ഇങ്ങനെയൊക്കെ കുറെ ഡാൻസും റീൽസും ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരുപ്പൂർ വരക്ക് എത്തിയില്ല. നമുക്ക് രാത്രിയാവും ഇറങ്ങാന്. നമ്മുടെ വരുന്ന ഫുള്ള് ട്രെയിനിലാണ്. എന്നാലും എന്തോ അധികം ഇരിക്കണ മാതിരിയല്ലേ. ഒരുപാട് ട്രെയിൻ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ ഇത് കൊഞ്ചം ലോങ് ആണ് മാതിരിയേ തോന്നുന്നു നമുക്ക്. ഫസ്റ്റ് ഫസ്റ്റ് ടൈം പോണ നേരം
பகல் டைம் மாதிரி.
നമ്മൾ അധികം രാത്രിയാണ് പോലെ, അതുകൊണ്ട് നമ്മൾ കടന്നുറങ്ങിയിട്ട് പോണ നേരം കൊണ്ട് ഇത് ഒട്ടേ தெரியுமா?
நீங்களே விட்டுங்க, எனக்கு தெரியாது. நீ ஓட்டு சொன்ன. ஆ
നമ്മള് അങ്ങനെ പാലക്കാട് ജംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇത് പാലക്കാട് ജംഗ്ഷനാണ്. അപ്പൊ ഉമ്മയും ഉമ്മ അവിടെ വന്ന് നിക്കണുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
இது கூட சப்பல் Rest room.
ഏതൊക്കെ? അപ്പൊ ഉമ്മ നൗഫൽ അവിടെ വന്ന് നിന്നിട്ട് കറക്റ്റ് രണ്ടു മണിക്ക് ഞാൻ വന്ന് നിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേമാതിരി രണ്ടു മണിക്ക് അവിടെ വന്ന് നിക്കുന്നുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നടുവില് ചക്കരയൊക്കെ വിളിച്ചിട്ട് എവിടെ എത്തി എന്താന്നൊക്കെ അന്വേഷിച്ചൊക്കെ ഉണ്ടായിരുന്നു. ഇതാ വന്നും കൊണ്ടിരിക്കണു. പാലക്കാട്ടിൽ നിന്ന് പത്ത് നിമിഷമായില്ലേ? പത്ത് മിനിറ്റ് ആയി വരും. കോണ്ടോട്ടിലാ കോണ്ടോട്ടിல വരും. ബി വണ്ണ് മുന്നാടി വരും നിനക്കില്ലേ?
ஆ சென்டரில் ஃப்ரண்ட்டில் தான் வரும்.
ഫ്രണ്ടിலையா?
ஃப்ரண்ட்டில் தான் வரும். ஃப்ரண்ட்டில் சென்டரில் இருக்கும்.
அதான் அந்த கோடி ஒன்று இருக்குமே அந்த ஆப்போசிட்ல.
நம்மளால தாண்டி தான் இருக்கும்.
നമ്മൾ ഏറുന്ന അതില് കേണി ഓണി ഒന്നും
அவங்கள்ட்ட கேட்ஸ் அந்த முன்னாடி போர்டில் போட்டிருப்பாங்க.
മുമ്പിൽ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ.
எல்லாம் முன்னாடி கவுண்டரில் கேட்க சொல்லி எத்தனை எந்த இடத்துல பி ஒன் எங்கே வரும்னு. ம்
വീട് ഈ വീട് വന്നാലേ ഒറ്റപ്പാലം വന്നെന്ന് അർത്ഥം. എത്ര വർഷം ട്രെയിനിൽ പോകുന്നു. ഇനി ഉമ്മ എവിടെ നിൽക്കണ്ടെന്ന് അറിയില്ല. ഫസ്റ്റ് സെൻട്രൽ സെന്റർ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മള് നമ്മളെ വീട്ടിലുള്ള ഒറ്റപ്പാലത്തേക്ക് എത്തി. പക്ഷെ നമ്മൾ ഇവിടെ ഇറങ്ങണില്ല ഗൈസ്. ഇവിടുന്ന് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. റിട്ടേൺ വരുമ്പോ ഇവിടെ വരും. റിട്ടേൺ വരുമ്പോ ഇവിടെ.
வந்துட்டாங்களா ஸ்டேஷனுக்கு?
ஆ அவங்க ரொம்ப நேரமா வந்துட்டு இருக்காங்க. பின்னாடி பாரு, இது நம்ம பார்த்தது இந்த பக்கம் தலையே காமி, எட்டி காமிய.
சபையா?
அங்க எங்கேயோ பார்த்தா கை காமிச்சு.
எங்கே ஊருப்பட்ட பேர் இருக்கிறாங்க.
ഹലോ,
எடுத்துகிட்டே வரேன், தலையை உள்ள விடாது.
തലയെ ഉള്ള കൂടാതാ. இங்க எங்கேயோ நிக்கிறதா பாரு. അവിടെ പോയി നിക്കണ നോക്ക്, ഓടി വരാൻ പറ.
கீழே இறங்கிக்கோ.
അപ്പൊ തന്നെ മണ്ടടി വരുമോ മണ്ടടി ഏതോ അപ്പൊ തന്നെ ഓടി വരണം നോക്ക്.
லக்கேஜோட வந்து
വാങ്ങ
நான் கையில் பிடிச்சி அதான் பி ஒன் கேட்டு இல்லைங்கன்னு சொன்னேன். அது அவட்ட கொடுத்து
അവിടെ പോയി നിന്നു.
ആ ആ ഞാൻ വിളിക്കാം.
சரி ஓகே பாய்.
ശരിതാ.
നിങ്ങൾ പറഞ്ഞ മാതിരി അയാൾ ഓടി വരണത്.
சரி வேண்டாம்.
നിങ്ങൾ ഇവിടെ നിൽക്കാൻ പറഞ്ഞോട്
ഇവിടെ നിന്നേ. ഓൻ പറഞ്ഞു അവിടെ നിന്ന്.
പോയി
சரி போங்க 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 போங்க.
എവിടെ?
உள்ள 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 உள்ள
ഉള്ളു പോയി.
ஓ
ഇവിടെ തന്നെ
done done sit done sit done done done. Okay இந்தாண்ணே இந்தாண்ணே இந்தாண்ணே.
ചോദിച്ചത്
ഞങ്ങളുടെ കോണ്ടോട്ടിലാണെന്ന്. അതിനെ നോക്കാൻ പറ്റുമോ?
സ്ഥലമുണ്ട് ഇവിടെ. അടി അതിന് വന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ നിന്നുണ്ടായിരുന്നില്ലേ? മുമ്പുറത്ത് പീടിക്കാരുണ്ടോ ചോദിച്ചാ ഞാന്.
ഇല്ല,
അപ്പൊ മുമ്പുറത്തുള്ള മുന്നിൽ പീടിക്കാരുണ്ടായിരുന്നില്ല നിന്നോടത്തില്.
ഞാൻ കണ്ടില്ല.
അവിടെ പറഞ്ഞുതരും അവിടെ വരുന്നേ.
ഓ ഇങ്ങോട്ട് ഞങ്ങളവിടെ ഇവിടെ നിന്നേ കോണ്ടോട്ടിലേ. ഓൻ പറഞ്ഞു ആ അവിടെ ഉണ്ട് പറഞ്ഞു, അങ്ങോട്ട് കൊണ്ടുപോയി. ഇവിടെ ഒരാൾ പറയാ
அங்கே முன்னாடியே போர்டு போட்டிருப்பாங்க. அவங்க இடத்த கேட்டால் சொல்லியிருப்பாங்க. டிக்கெட் கவுண்டர் இருக்குல்ல, டிக்கெட் கவுண்டர்லேயே சொல்லுவாங்க எவ்வளோ தூரத்தில் வரும்னு.
ആ ട്രെയിൻ പോ വരുന്നതിന്റെ ഇതിൽ തന്നെ ഉണ്ടാവും ബി വൺ ബി ടു. அந்த இதுல எழுதி வச்சிருக்குமே.
இது டிஸ்பிளே இருந்தால் பிரச்சனை இல்லை. டிஸ்பிளேல
இந்த சைடு இல்ல, அந்த சைடு மட்டும்தான் இருக்கு. ഞങ്ങളൊന്നും തിന്നിട്ടില്ല.
ചോറ് നോടി, ചോറ് ചോറ് എന്താ വയറ്റുന്ന പോലെ
ம் சரி சாப்பிடணும். ஆ சரியா போச்சு.
ആ ഇന്നലെ രാത്രി
ശരിയാ.
மாத்திரை போட்டு வந்தோம் வரும்போது சரியாயிடுச்சு.
ഇന്നലെ പപ്സ് നേരം നേരത്തെ. അമ്മ സീറ്റത്തിൽ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഒക്കെ ഉണ്ട്.
இது ரெண்டு சீட் இருக்கு, அங்கே ரெண்டு சீட் இருக்கு. இந்த சீட்டு கீழே வந்து அங்கே மாற்றி விட்டுக்க வேண்டியது. அப்படி பண்ணிக்கலாம்.
நான் மேல படுத்துப்பேன்.
படுத்துக்கோ.
അതും അത് സീറ്റാ.
அது யார் சீட்னே தெரில.
അതാ ആളുടെ സീറ്റാന്നല്ല ഈ രണ്ടെണ്ണം.
ഏതാണ്
ഈ രണ്ടെണ്ണം പാപ്പ സേലത്ത് മുതൽ ഇതിൽ തന്നെ ഇരുന്ന് നമ്മൾ വാങ്ങി വെച്ചത്.
ഈ കുപ്പിയക്കാരെ?
சாப்பிட்டா தண்ணி வந்து
ആ നമുക്ക് ബിരിയാണി ചോ ഉമ്മാനോട് ഞാൻ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിരുന്നു തിന്നാൻ. കാരണം ട്രെയിനിൽ നിന്നൊന്നും നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ ഉമ്മ ചോറൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കഴിക്കണം. എന്തായാലും ഇവർക്ക് നല്ല പണി കിട്ടി. അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ഇവര് അവിടെ പോയി നിന്നിക്കണ നോക്കിയത്. അപ്പോഴും പറഞ്ഞു ട്രെയിനിന്റെ സെന്ററിൽ വരും,
இல்லை இல்லை,
ഞങ്ങള് ഞങ്ങൾ അവിടെ തന്നെ നിന്നത്.
സെന്ററിൽ വരുന്നേ. ആരുടെ വാക്ക് കേട്ട പിന്നെ അങ്ങോട്ട് പോയി.
നൂപ്പിലായിരുന്നു അവിടെ വന്ന് അവിടെയാണ് പറഞ്ഞു.
ആ
அது ஸ்லீப்பர் தான் அங்கே வரும். அவங்க பண்ண இடத்துல பி ஒன் பி டூ அந்த இதான் வரும்.
അപ്പൊ ഒരാൾ പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് കേറിക്കോളി, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും പറഞ്ഞു.
ആ അപ്പുറത്ത് കൂടെ കയറിയാലേ എത്തിയിരുന്നു.
ஆ ஏறலாம். எங்கே இருக்கீங்கன்னு தெரியல எனக்கு, அதான் பிரச்சனை. இறங்கி நான் பின்னாடி இருக்காங்களா?
ഞാൻ ഫോൺ ചെയ്തിട്ട് ഹലോ ഹലോ പറയും, ഫോൺ ഹലോ ഹലോ കേൾക്കണില്ല.
എത്ര പേര് ഞാൻ ഫോൺ ചെയ്തിട്ട് ഹലോ ഹലോ മുന്നിക്ക് പോവാ മുന്നു വാ. ഏയ് ഫോൺ ഹലോ ഹലോ എന്ന് ഒന്നും കേൾക്കണില്ല.
என்ன வாசம் அடிக்குது?
അത് റേഞ്ചിലായിട്ട്
மூக்கு என்ன போட்டு நோண்டுதா?
വീടുണ്ടാക്കണത്
ട്രെയിനിൽ കയറിയപ്പോഴേക്കും എല്ലാം മുതലാക്കല്ലേ.
பார்க்கறதெல்லாம் வேணும்னு சொல்கிறான். வாங்கிட்டு வாங்கிட்டு போய் வீட்டில் வச்சுட்டு அடுத்த இடத்துக்கு போகும்போது வேணும்னு சொல்கிறான்.
ഇതൊക്കെ നാളെ മുറ്റത്ത് കൂടെ ഉണ്ടാവും.
മുറ്റത്ത് കൂടെ അല്ല, അവിടെ മൂല മൂലയിലും ഉണ്ടാവും. അവിടെ എത്രങ്ങാനും ബൊമ്മേന്നറിയോ വാങ്ങി വാങ്ങി കള കൂട്ടി വെച്ചിട്ടുണ്ട്.
ഇതെന്താ കഴിച്ചില്ലേ?
മര്യാദക്ക് കവറിലിട്ടോ, അതിന്റെ പകുതി സാധനം കാണാനില്ല.
ആ കവറിലിട്. ഇതൊന്ന് വാത്തി ബുക്കോ ഇന്നത്തന്നെ
சனாக்கு மலையாளம்லாம் வெளியே வருது.
അതാ സനാക്കിപ്പൊ മലയാളം പുറത്ത് വന്നിട്ട്
காலு போச்சு, காலு போச்சு.
ഇത്ര നേരം മലയാളം. போய் கை கட்டு வாங்க, சாப்பிடலாம் சாப்பிடலாம் வாங்க.
ഓളിന്നോട് മലയാളം പറയുള്ളൂ ഇല്ലേ?
ம் ம்
ചോറ് നൊളി.
ആ തരമാട്ടെ ബിരിയാണി. ചോറല്ല എന്തോ പെയ്ക്കണതില്.
குழம்பா இருக்கும்.
ഒന്നുമില്ല, അച്ചാറാ,
കുഴപ്പമില്ല. അച്ചാറാ.
ചോറിന്റെ മസാല.
ഏ.